ഈ മാസം എന്നെ 5-ൽ കൂടുതൽ പെൺകുട്ടികൾ അവരുടെ ഒരു വലിയ പ്രശ്നം പറയാനായി എന്നെ വിളിച്ചു. ആ പ്രശ്നങ്ങളൊക്കെ ഏകദേശം ചെന്നെത്തിയത് ഒരേ പോയിന്റിലേക്കാണ്. അതായത് വ്യക്തമായ ചില ട്രാപ്പുകളിൽ അവർ പെട്ടിരിക്കുകയാണ്. അതിൽ രണ്ടുപേരുടെ കാര്യം പറയാം. ഈ രണ്ടുപേരുടെ പ്രശ്നം ഞാൻ വളരെ നല്ല രീതിയിൽ തന്നെ പരിഹരിച്ചു കൊടുത്തിട്ടുമുണ്ട്. ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഏകദേശം അതൊക്കെ പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വലിയ വിശ്വാസം. എന്തായാലും എല്ലാവരും ഇത് കേൾക്കുക. രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ കോഴിക്കോട്ടുകാരിയാണ്, മറ്റൊരാൾ പാലക്കാട്ടുകാരിയാണ്. എന്താണ് ഈ കോഴിക്കോട്ടുകാരിയായ ഈ പെൺകുട്ടിയുടെ വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുകയാണ്. ഭർത്താവ് പ്രവാസിയാണ്, അതായത് ദുബായിലാണ് ജോലി ചെയ്യുന്നുള്ളത്. കല്യാണം കഴിഞ്ഞിട്ടാണ് ഭർത്താവ് ദുബായിലേക്ക് പോയത്. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം ഇവളുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് കുറച്ച് മെസ്സേജുകൾ വരികയാണ്. ആ മെസ്സേജ് അയച്ചത് ഇവളുടെ പഴയ കാമുകനാണ്. കാമുകൻ മെസ്സേജ് അയച്ചിട്ട് ഇവളോട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, എന്തായി നിനക്ക് സുഖമല്ലേ എന്നുള്ളതൊക്കെ ചോദിച്ചതിന് ശേഷം എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവൾ നിരസിച്ചു. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ അന്ന് എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂഡ് വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ പ്രചരിപ്പിക്കും, ഇല്ല എങ്കിൽ ഞാൻ നിന്റെ ഫ്രണ്ട്സിന് ഫേക്ക് ID ഉണ്ടാക്കി ഷെയർ ആക്കി കൊടുക്കും എന്നുള്ളതായിരുന്നു ഈ കോഴിക്കോട്ടുകാരിയായ പെൺകുട്ടിയോട് അയാൾ പറഞ്ഞത്. അവൾ ടെൻഷൻ അടിച്ച് ആകെ വല്ലാത്തൊരു വിഷമത്തിലായി. അവളുടെ സുഹൃത്തായ അല്ലെങ്കിൽ അവളുടെ എല്ലാമെല്ലാമായിട്ടുള്ള സഹോദരിയെ പോലെയുള്ള ഒരു സുഹൃത്തിനോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ആ സുഹൃത്ത് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ബന്ധപ്പെട്ട് അവളാണ് ഇവളുടെ കാര്യം എന്നോട് പറയുന്നത്. അങ്ങനെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ ഈ ഇൻസ്റ്റാഗ്രാമിലെ സ്ക്രീൻഷോട്ടൊക്കെ എനിക്ക് അയച്ചു തന്നു. സ്വാഭാവികമായിട്ടും അന്ന് ഈ പെൺകുട്ടിക്ക് പറ്റിപ്പോയ ഒരു അബദ്ധമാണ്. എന്നാൽ പെൺകുട്ടി ഇന്ന് അതിൽ നിന്നൊക്കെ മാറി നല്ല രീതിയിലൊരു കുടുംബജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇവൻ ഈ മെസ്സേജ് അയച്ചവൻ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ്. സോറി, കല്യാണമല്ല, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്, കല്യാണം നിശ്ചയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഇയാളെ പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് നല്ല രീതിയിൽ അയാൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുത്തു. അയാൾ പറഞ്ഞു, ഇക്ക എനിക്കറിയാതെ പറ്റിപ്പോയതാണ്, അതിൻ്റെ എല്ലാ ഓഡിയോ റെക്കോർഡ്സും എല്ലാ കാര്യങ്ങളും എൻ്റെ മൊബൈലിനകത്തുണ്ട്, ഇക്ക എനിക്ക് പറ്റിപ്പോയതാണ്, ഇനി മേലാൽ ഞാനിത് ചെയ്യില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു വീഡിയോ നിൻ്റെ കയ്യിലുണ്ടോ? ഇല്ല, അതന്ന് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയതാണ് ഇക്ക, ഞാൻ ഇങ്ങനെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി വരില്ല ഇക്ക, എന്നെ വിടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അവസാനം ഒരു വാണിംഗ് കൊടുത്ത് ആ വിഷയം അവസാനിപ്പിച്ചു. പാലക്കാട്ടുകാരിയായ പെൺകുട്ടിയുടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ പെൺകുട്ടി ഒരാളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കടം വാങ്ങി.
ഈ പൈസ കടം വാങ്ങിയത് ഇങ്ങനെ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ള പരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ പൈസ കൊടുക്കാനാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് സാധിക്കുന്നില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ഈ പെൺകുട്ടി ഈ പൈസ കൊടുത്തു. അന്ന് ഈ പൈസ കടം കൊടുത്തതിന്റെ പേരിൽ ഈ പെൺകുട്ടിയോട് മോശമായി സംസാരിക്കുകയും വീഡിയോ കോളിന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ. അങ്ങനെ ഈ പാലക്കാട്ടുകാരനായ ആളെ ഞാൻ വിളിച്ചിട്ട് അയാളോട് എനിക്ക് വളരെ മോശമായിട്ട് സംസാരിക്കേണ്ടി വന്നു. പക്ഷെ ആ പാലക്കാട്ടുകാരിയായ പെൺകുട്ടി പിന്നീട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇപ്പൊ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ഈ രണ്ടുപേരും സമാധാനത്തിലാണുള്ളത്. അവര് എനിക്കൊരുപാട് വോയിസ് ക്ലിപ്പുകളൊക്കെ അയച്ചു തന്നു. ഒരുപാട് ഉപകാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെനിക്ക് വോയിസ് അയച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്കൊരബദ്ധം, ഈ അബദ്ധമൊക്കെ എനിക്കും സംഭവിച്ചിട്ടുണ്ടാകാം, പക്ഷേ അബദ്ധങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ, സ്വകാര്യ ചിത്രങ്ങൾ, ഇനി എത്ര അടുപ്പമുള്ള ആളായെങ്കിൽ പോലും, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലൊക്കെ ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാം, എന്നാൽ പോലും ഞാൻ പറയാണ്, മൊബൈലിലൂടെ നിങ്ങൾ പരസ്പരം സെൻഡ് ചെയ്യുന്നത്, പരസ്പരം പങ്കുവെക്കുന്നത് അത് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം അത് ഭാവിയിൽ നിങ്ങൾക്കത് വലിയൊരു തലവേദനയായിട്ട് തന്നെ മാറും. കാരണം നിങ്ങൾ ഒരു പ്രണയമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരാളെ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങളൊക്കെ നൽകിയിട്ടുണ്ടാകാം. പക്ഷെ പിന്നീട് അയാളത് ഉപയോഗിക്കുന്ന ചില സമയങ്ങളുണ്ട്. ആ സമയം എന്ന് പറയുന്നത് നിങ്ങളൊരു കല്യാണം കഴിച്ച് ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങളെ അയാൾ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദൃശ്യം കാണിച്ചു കൊണ്ടായിരിക്കാം നിങ്ങൾ അതിലേക്ക് അയാൾ വിളിച്ചു വരുത്തുന്നുള്ളത്. ചിലപ്പോൾ ചില പെൺകുട്ടികൾക്ക് വേറെ വഴിയൊന്നുമില്ലാതെ സമ്മതിച്ചു കൊടുക്കേണ്ട അവസ്ഥയുണ്ടാകും. പക്ഷേ അത്തരത്തിൽ പെട്ടുപോയിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ, ഇത്തരത്തിലുള്ള വളരെ വ്യക്തമായ അനുഭവസ്ഥനായതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാണ്, ഇത്തരത്തിൽ പെട്ടുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. പരമാവധി മെസ്സേജുകൾക്കൊക്കെ റീപ്ലൈ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ട്രാപ്പുകളിൽ പെട്ടിട്ട് ആരും ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ മാത്രം, അല്ലാതെ മറ്റൊരു കാര്യത്തിന് വിളിക്കരുത്. പ്രശ്നങ്ങളുണ്ട് എങ്കിൽ മാത്രം എനിക്ക് മെസ്സേജ് ചെയ്യുക. വേണമെന്നുണ്ട് എങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തതിന് ശേഷം കാര്യങ്ങളൊക്കെ വ്യക്തമായി എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ നമ്പർ തരും. പറ്റാവുന്ന രീതിയിൽ ആദ്യം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇല്ല എങ്കിൽ നമുക്ക് പോലീസിനെ ബന്ധപ്പെടുത്തിയിട്ട് കൃത്യമായ നിയമ നടപടി കൈക്കൊള്ളാം. അതിൽ യാതൊരു തരത്തിലുള്ള ഭയത്തിലും നിങ്ങൾ പെട്ടുപോകരുത്, വീണു പോകരുത്, മറ്റൊന്നും ചിന്തിക്കരുത്.